തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കൊച്ചിയിൽ തെരുവുനായ ശല്യം രൂക്ഷം. കൊച്ചിയിലെ തെരുവുകളിലൂടെ നടക്കുന്നവർ ഒരു വടി കൂടി കയ്യിൽ കരുതേണ്ട അവസ്ഥയിലാണ്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ നായ്ക്കൾ കൂട്ടമായി തെരുവുകൾ കൈയടക്കുമ്പോൾ ഏറെ ഭയന്നാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ നടക്കുന്നത്. കൊച്ചിയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായി മാറിയിരിക്കുകയാണ്. റോഡിലൂടെ നടക്കുന്നവർ മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരെ നായ്ക്കൾ വെറുതെ വിടുന്നില്ല. കൂട്ടമായി എത്തുന്ന നായ്ക്കളുടെ ആക്രമണത്തിൽ ഇരുചക്ര വാഹനയാത്രികൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. പലയിടങ്ങളിലും നായ്ക്കൾ ആളുകളെ ആക്രമിക്കുന്ന അവസ്ഥയാണ്. തോപ്പുംപടി, കരിവേലിപ്പടി, കഴുത്തുമുട്ട്, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, പള്ളുരുത്തി തുടങ്ങിയ ഇടങ്ങളിലാണ് തെരുവ് നായ്ക്കൾ വിലസുന്ന സാഹചര്യമുള്ളത്. ഫോർട്ട് കൊച്ചി ടൂറിസം മേഖലയിലും തെരുവ് നായ്ക്കളുടെ ശല്യം വിനോദത്തിനായി എത്തുന്നവർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുവാൻ നഗരസഭ കൊണ്ടുവന്ന പദ്ധതികളൊന്നും ഫലം കാണുന്നില്ലെന്ന് വേണം കരുതാൻ.
വെളുപ്പിനെ നമസ്കരിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ പട്ടി ഈ ആടിനെ പിടിച്ചിരിക്കുന്നത് കണ്ടത്. ഞാൻ നേരെ മുട്ടക്കടയിലെ സി സി ടി വിയിൽ കംപ്ലീറ്റ് കാണുന്നുണ്ട് പട്ടി പിടിക്കുന്നത്. പത്ത് പതിനഞ്ചോളം പട്ടികളാണ് ഈ ഇടുക്കിന്റെ ഉള്ളിൽ ഈ സാധനത്തിനെ വലിച്ചു കൊണ്ടുവന്ന് കടിച്ചിട്ടിരിക്കുന്നത്. വെളുപ്പാൻ കാലത്ത് പിള്ളേര് മദ്രസയിലും ട്യൂഷനും പോണതാണ്. ഇതിപ്പോ കുറെ പൂച്ചകളെ പിടിച്ച് പിന്നെ ഒരാളെ ഓട്ടിച്ചിട്ടിട്ടൊക്കെ ഇതിനൊരു പ്രതികരണമില്ല. പിന്നെ കോർപ്പറേഷനിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കോർപ്പറേഷന്റെ അവസ്ഥയൊക്കെ ഇപ്പൊ അറിയാലോ എന്താണെന്നുള്ളത്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഇനി അടുത്തത് മനുഷ്യനായിരിക്കും പിടിക്കുന്നത്. ചെറിയ ചെറിയ കുട്ടികളാണ് മദ്രസയിലും ട്യൂഷനും പോണത്. അതും വെളുപ്പിനാണ്, ഒരാളുണ്ടാവൂല. ഇതിനെത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കോർപ്പറേഷൻ കണ്ടെത്തണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥന.
NEWS bureau, Mattancherry.